തീർച്ചയായിട്ടും Kerala ത്തിൻ്റെ Kerala ത്തിൻ്റെ റെയിൽവേ വികസനം എന്ന് പറയുന്നത് ശ്രീ ഒ രാജഗോപാൽ അടൽജിയുടെ മന്ത്രിസഭയിൽ ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം കൊണ്ടുവന്ന വികസനത്തിനപ്പുറം നമുക്കറിയാം, തിരുവനന്തപുരത്ത് സെക്കൻഡ് ഗേറ്റ് അടക്കം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലുണ്ടായിട്ടുള്ള വികസനങ്ങൾ, Kerala ത്തിലാകമാനം പുതിയ റെയിലുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ എല്ലാം ഇപ്പോൾ പറയാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് വരുന്നില്ല. പക്ഷേ ഒരു അടൽജിയുടെ മന്ത്രിസഭയിലെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിരിക്കുന്ന സമയത്ത് ശ്രീ ഒ രാജേട്ടൻ കൊണ്ടുവന്ന വികസനം കഴിഞ്ഞാൽ പിന്നെ Kerala ത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന റെയിൽവേ വികസനങ്ങൾ വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. കാരണം രണ്ടായിരത്തി പതിനാലിന് മുൻപ് എന്തായിരുന്നു റെയിൽവേ വികസനം? ഇപ്പോൾ നമുക്കിവിടെ ഞാൻ രാഷ്ട്രീയമായി പറയുകയാണെങ്കിലും അല്ലാതെ തന്നെ ഒരു ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അനലൈസ് ചെയ്താലും നമ്മൾ സംഭവിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിന് മുൻ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇവിടെ നടന്നിരുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ പറയുന്ന നമുക്ക് ഏറ്റവും കൂടുതൽ എം പിമാരുണ്ടായിരുന്നു, നമുക്ക് മന്ത്രിമാർ, കേന്ദ്ര മന്ത്രിസഭയിൽ നമ്മുടെ പ്രാതിനിധ്യം വളരെ വലുതായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പോലും രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ Kerala ത്തിലെ റെയിൽവേ ബഡ്ജറ്റിൻ്റെ ആകെ വിഹിതം എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. ആ മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയിൽ നിന്ന് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയായി പ്രതിവർഷം. ഞാൻ പ്രതിവർഷത്തെ കണക്കാണ് പറയുന്നത്. മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയായി ഈ റെയിൽവേ ബഡ്ജറ്റ് വളർന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികം ഇതിനകത്ത് അനുബന്ധമായ ഒരുപാട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ വളർന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായി Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും കേന്ദ്രം അതേ അർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ അദ്ദേഹം പറഞ്ഞു സിൽവർ ലൈൻ അല്ലെങ്കിൽ ഈ പറയുന്ന കെ-റെയിൽ വരണം. സ്വാഭാവികമായും പല ആളുകളും ഇന്ന് ചിന്തിക്കുന്നത് വന്ദേ ഭാരതിനെ പോലെ ഇത്ര ഇത്ര സ്പീഡിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ റെയിൽവേ കണക്ടിവിറ്റിയിലും അതുപോലെ തന്നെ സമയത്തെത്താൻ സാധിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ നമുക്കൊരു വലിയ മുന്നേറ്റം അല്ലെങ്കിൽ കുതിച്ചാട്ടം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് കൂടുതൽ ഭൂമി ഏറ്റെടുത്തുകൊണ്ട്, അതായത് സാധാരണക്കാരനെ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു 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 സ്ലൈറ്റ് മോഡിൽ അത് പറഞ്ഞു പോയി എന്നുള്ളതാണ്. അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്മുടെ Kerala ത്തിലെ പാവപ്പെട്ട ഒരുപാട് ജനങ്ങളുടെ ഒരു പാരലൽ റെയിൽവേ ലൈനാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നിലവിലുള്ള റെയിൽവേ ലൈനിനെ വികസിപ്പിക്കാൻ പോലും കഴിഞ്ഞ മാർച്ചിൽ നടന്നിട്ടുള്ള പാർലമെൻറ്റിൽ Kerala ത്തിലെ ഒരു എം പി ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടിയായി അശ്വിനി വൈഷ്ണവ് എന്ന് പറയുന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ പറഞ്ഞു, നമുക്ക് ആവശ്യമുള്ളതിൻ്റെ ആകെ പതിനാല് ശതമാനം ഭൂമി മാത്രമാണ് Kerala സർക്കാർ ഇതുവരെ എടുത്തു നൽകിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അത്ര അത്ര നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന റെയിൽവേ വികസനത്തിൻ്റെ രണ്ട് ലൈൻ എന്നുള്ളത് ഇപ്പോൾ മൂന്നോ നാലോ ആക്കി ആക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന് കേന്ദ്രമന്ത്രി തന്നെ, കേന്ദ്ര റെയിൽവേ മന്ത്രി തന്നെ പറയുമ്പോൾ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് പണം തരാൻ റെഡിയാണ്, ഞങ്ങൾ ആ കാര്യങ്ങൾ മുന്നോട്ട് വന്ന് ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങൾ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും തരാൻ തയ്യാറാണ്, പണം അനുവദിക്കാൻ തയ്യാറാണ്, ഏത് തരത്തിലും Kerala ത്തെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഭൂമി ഏറ്റെടുക്കുന്നത് അത് Kerala സർക്കാർ തന്നെയാണ് അത് ഏറ്റെടുത്ത് കൊടുക്കേണ്ടത്. ആ പ്രവർത്തനം എന്തുകൊണ്ട് മന്ദീഭവിക്കുന്നു? അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം കൊടുക്കാതെ, അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ഇടം നൽകാതെ എന്തിനാണ് Kerala ത്തിനെ, Kerala ത്തിലെ ഏറ്റവും വലിയ, അതായത് ഭൂമി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ വലിയ രീതിയിൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുന്നു. Kerala ത്തിൽ നെടുകെ പുലർക്കുന്നു എന്നൊക്കെ സമരസമിതിക്കാർ പറയുന്ന വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും എന്തായിരുന്നു കെ-റെയിലിൻ്റെ ഒരു തുടക്ക കാലഘട്ടത്തിൽ? കെ-റെയിൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ പണ്ട് ഈ ഭൂതത്തിൻ്റെയൊക്കെ കഥ കേട്ടിട്ട് ഞെട്ടി ഉണരുന്നത് പോലെയാണ് പിണറായി വിജയനെയും അതുപോലെ തന്നെ കെ-റെയിൽ എന്ന് കേൾക്കുമ്പോൾ ഇന്ന് Kerala ത്തിലെ സാധാരണപ്പെട്ട ജനങ്ങൾ ഞെട്ടി ഉണരുകയാണ്. കാരണം രാത്രി രാത്രികളിൽ പോലീസുകാരും വില്ലേജ് ഓഫീസറും കൂടി വന്നിട്ട് ഡോർ ചവിട്ടി തുറന്ന് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ പല വീടുകളിലും അകത്തു കൊണ്ടുവന്ന് കെ-റെയിലിൻ്റെ കുറ്റി സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഈ കെ-റെയിലിൻ്റെ ഭൂമി ഏറ്റെടുക്കലുമായി കല്ലിടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സമയത്ത് നമ്മൾ കണ്ടതാണ്. സാധാരണപ്പെട്ട ജനങ്ങളെ അവരുടെ ഒരു സെന്റും അര സെന്റുമുള്ള ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മടിയും കാണിക്കാത്ത സർക്കാർ, എന്നാൽ ഡി പി ആറിന്റെ പേരിൽ ഡി പി ആർ ചെയ്തപ്പോൾ പല വൻകിട മുതലാളിമാരെയും ഒഴിവാക്കി എന്ന് പറഞ്ഞത് Kerala ത്തിലെ ബി ജെ പിയോ Kerala ത്തിലെ രാഷ്ട്രീയക്കാരോ അല്ല, ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളാണ്. അങ്ങനെ ഒരു ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സർക്കാർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയാണ് അതിനാകെ തുക എന്ന് പറയുന്നത്, ആകെ ചിലവാകുന്ന തുക. നമ്മൾ നോക്കൂ, കെ എസ് ആർ ടി സിക്കാർക്ക് മര്യാദയ്ക്ക് പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ലാത്തൊരു സർക്കാർ. ഈ നാട്ടിൽ ആശാ വർക്കർമാർ നൂറ് രൂപ കൂട്ടി ചോദിച്ചപ്പോൾ അതിന് കൊടുക്കാൻ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞൊരു സർക്കാർ. ആ സർക്കാർ എങ്ങനെയാണ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ റൈസ് ചെയ്തുകൊണ്ട് ഇത്രയധികം ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഭൂമി ഏറ്റെടുക്കുമ്പോഴത്തേക്ക് ഇതിൽ അനാഥപ്പെട്ടു പോകുന്ന, ഇതിൽ ഈ ഭൂമി നഷ്ടപ്പെട്ട് കുടി കുടിയിറക്കപ്പെടാ പെടാൻ പോകുന്ന സാധാരണക്കാരെ അധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് നിലപാടാണ്? നമ്മൾ കവളപ്പാറയിലൊക്കെ നമ്മളിപ്പോൾ കണ്ടല്ലോ, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടായിട്ടും എന്ത് പുനരധിവാസമാണ് നടന്നത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ പോലും ഇന്ന് സർക്കാർ തയ്യാറല്ല.
വ്യക്തമാണ്.
അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എങ്ങനെ ഇവരെ കുടിയിറക്കിയാൽ ഇവരെ പുനരധിവസിപ്പിക്കും?
തീർച്ചയായും തീർച്ചയായും
ഇങ്ങനെയുള്ള പ്രസക്തമായ ചോദ്യങ്ങൾ കെ-റെയിലുമായി ബന്ധപ്പെട്ട് മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് Kerala ത്തിന് ഏറ്റവും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന, കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞതുപോലെ, അദ്ദേഹം തന്നെ ഇന്ന് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തതിന് ശേഷം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പോലെ, നമ്മൾ ഏറ്റവും എളുപ്പം ഭൂമി എടുത്തു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ മൂന്നാമത്തെയും നാലാമത്തെയും ലൈൻ ചെയ്യാൻ Kerala കേന്ദ്ര സർക്കാർ തയ്യാറാണ്.
തീർച്ചയായും
അതിനുള്ള നിലപാടുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
വ്യക്തമാണ്.
അപ്പോൾ നമുക്ക് കൂടുതൽ കണക്ടിവിറ്റി കിട്ടും, കൂടുതൽ റെയിലുകൾ നമുക്ക് അനുവദിപ്പിക്കാൻ സാധിക്കും, പല കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും.
തീർച്ചയായും അതിലേക്ക് തന്നെയാണ് ശ്രീ രാധാകൃഷ്ണൻ.